Welcome to Shahi Effect.
ഞാനിപ്പം ഒരു വാടക വീട്ടിലോട്ട് വീണ്ടും മാറി. MLA ആയതിനു ശേഷം പുതിയ വാടക വീട്ടിലോട്ട് മാറി, അതിന് വീണ്ടും ഞാൻ മാറി. ഞാൻ താമസിക്കുന്ന വീടിന്റെ ചുറ്റുമുള്ള 5 വീട്ടിൽ ആരുമില്ല. ഒരു വീട്ടിൽ മാത്രം ഒരു അമ്മച്ചിയുണ്ട്, ബാക്കി ആ ചുറ്റുമുള്ള വീട്ടിൽ ആരുമില്ല. പിന്നെ ജിംസ് അതിന്റെ അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇമ്മീഡിയറ്റ് ഹൗസസിൽ ആരെയും എന്താ പറയാ, വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ. ഇങ്ങനെ പോയാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താവും? എന്റെ ഒരു ഫ്രണ്ട് കാനഡയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ദയവ് ചെയ്ത് മലയാളികളോട് പറയണം, ഉറപ്പുള്ള ജോലി ഉണ്ടെങ്കിൽ, ഉറപ്പുള്ള എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് നിങ്ങൾ വട്ടം കറങ്ങുക. മറ്റൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വരുന്നവരെന്തായാലും ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ ചേരണം, മലയാളികളുമായി ചേർന്ന് നിൽക്കണം. അത് റിലീജിയസ് ആവാം, പൊളിറ്റിക്കൽ ആവാം, ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ചേർന്ന് നിന്നില്ലെങ്കിൽ നമുക്ക് ഇവരെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് ഇന്ന് വിദേശ രാജ്യത്ത് ഉള്ളതെന്നാണ് ഇവര് പറയുന്നത്. അപ്പോ അങ്ങനെ മലയാളികൾ ചെന്നു കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ട്, ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ UK-യിൽ പോയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് മലയാളി ബൈബിൾ ആവശ്യമുണ്ടെന്നാ പറഞ്ഞു ജയിലിൽ. ആ തരത്തിൽ നമ്മുടെ ഒരു ഇമിഗ്രേഷൻ മാറിയിരിക്കുക. പണ്ടും കണ്ടു കാണാം, പക്ഷേ UK-യിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബൈബിൾ ആവശ്യമായിട്ട് വരുന്നു. സോ നമ്മൾ പോകുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം പോവുക, ആവശ്യമുണ്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോവുക. മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം, ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്വം, ഈ സമൂഹത്തിനുള്ള ഉത്തരവാദിത്വം, നമ്മുടെ ആളുകൾ ഇങ്ങനെ വിട്ടാൽ മതിയോ? ഇവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കണ്ടേ? എന്തുകൊണ്ട് മലയാളി പോകുന്നു? ആ ഒരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കണം. പക്ഷെ ഉറപ്പുള്ള ജോലിയാണെങ്കിൽ നല്ലതാണ്, മാറ്റങ്ങൾ കൊണ്ടുവരും. ലോകത്തെവിടെ പോയാലും ഇപ്പൊ ട്രംപിന്റെ ട്രാൻസിഷൻ ഇന്നലെയാണ് അദ്ദേഹം, അല്ലെങ്കിൽ മെനഞ്ഞാന്നാണ് അദ്ദേഹം ചാർജ് എടുത്തത്. ആ ട്രാൻസിഷൻ ടീമിൽ ഒരു മലയാളിയുണ്ട്, ട്രംപിന്റെ ട്രാൻസിഷനിൽ ഒരു മലയാളിയുണ്ട്. പരിശുദ്ധ മാർപ്പാപ്പയുടെ ഏറ്റവും അടുത്ത ഒരു സഹപ്രവർത്തകനായി ഇന്ന് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഒരു മലയാളിയാണ്. അതൊക്കെ നല്ല കാര്യങ്ങളായിട്ട് ഇപ്പൊ UAE ഷെയ്ഖുമാർ അവിടെ പോയാലും മലയാളി is there. പക്ഷെ അതല്ല പ്രശ്നം, സാധാരണക്കാരുടെ കാര്യം, തങ്ങളുടെ കഴിവ് തെളിയിക്കാത്തവരുടെ കാര്യം, അവിടെ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ കാര്യം, അവിടെ നമുക്കൊരു ഉത്തരവാദിത്തം കാണിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പം കേരളത്തിൽ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ആർക്കാണ് ഉത്തരവാദിത്തം? തീർച്ചയായിട്ടും ഗവൺമെന്റും ജനപ്രതിനിധികളും നമ്മൾ സമൂഹം ഒന്നിച്ച് ചിന്തിക്കണം, ഇവിടെ സാഹചര്യം ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, പോകുന്നതിന് കുഴപ്പമില്ല. ഇപ്പം ഇപ്പോൾ കാനഡയെ പറ്റി പറയുന്നത് ചിന്ത്യ എന്നാ പറയുന്നത്, ചൈനയും ഇന്ത്യയും കൂടെ ചേർന്നാ പറയുന്നത്. കാരണം പഞ്ചാബികളും ഇപ്പൊ മലയാളികളുമുണ്ട്, മറുവശത്ത് ചൈനീസും ഉണ്ട്. ഈ മൂന്ന് കമ്മ്യൂണിറ്റീസും കൂടെ ചേർന്നാണ് ഇന്ന് കാനഡയുടെ ശക്തി അല്ലെങ്കിൽ കാനഡയുടെ വളർച്ച.
ഇപ്പം US-ന്റെ സിറ്റുവേഷൻ ആണെങ്കിലും മലയാളികളുടെ വളർച്ചയുണ്ട്. പക്ഷേ മലയാളികൾ പല സ്ഥലത്ത് പോയി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മലയാളികളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കുവാൻ, ഇവിടെ നിന്ന് ഓരോരുത്തരും പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിനാണ് നഷ്ടം. എന്റെ മണ്ഡലത്തിൽ നിന്ന് US-ൽ പോയൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് തോമസ് കുര്യൻ എന്നാണ്. അദ്ദേഹം 42 വർഷങ്ങൾക്ക് മുമ്പോ 3 വർഷങ്ങൾക്ക് മുമ്പോ പാമ്പാടിയിൽ നിന്ന് US-ൽ അല്ലെങ്കിൽ പഠിച്ചിട്ട്, ഇന്ത്യയിൽ പഠിച്ചിട്ട് വിദേശത്ത് പോയ ആളാണ്. ഇന്ന് നമുക്കറിയാം അദ്ദേഹം ഗൂഗിൾ ക്ലൗഡ് അതിന്റെ CEO ആണ്. ഞാൻ US-ൽ ചെന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് കത്തെഴുതിയ അദ്ദേഹത്തിനാണ്. അദ്ദേഹത്തിന് ഒന്ന് കാണുവാനുള്ള അവസരം തരുമോ, കാരണം എന്റെ മണ്ഡലത്തിൽ എനിക്കൊരു IT park കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം, അങ്ങയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സാധിക്കുമെന്ന് ഞാൻ കത്തെഴുതി. എനിക്ക് പക്ഷെ റെസ്പോൺസ് കിട്ടിയില്ല. ഞാൻ പറഞ്ഞത് അത്രയ്ക്ക് ഉയർച്ചയിലെത്തിയ മലയാളികളുണ്ട്. ഗൂഗിൾ ക്ലൗഡ് എന്ന് പറയുമ്പോൾ സുന്ദർ പിച്ചായിയുടെ അതേ ലെവലിൽ നിൽക്കുകയാണ്. നമുക്ക് എത്ര പേർക്ക് അദ്ദേഹത്തെ അറിയാം? ഞാൻ പറയുന്ന ആ പൊട്ടൻഷ്യലുള്ള നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ കാണാതെ പോകരുത്. ഇവിടെ വേർ is the Malayali എന്നുള്ള പുസ്തകം ആ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരെ ഇവിടെ തന്നെ നിർത്തി വളർത്തിയെടുക്കുവാൻ സാധിക്കണം. എന്നാൽ മാത്രമേ കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. കേരളത്തിൽ ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ IT park തുടങ്ങിയത് ട്രിവാൻഡ്രത്താണ്. അതിനുശേഷമാണ് ബാംഗ്ലൂരും ചെന്നൈയും ഹൈദരാബാദും ഒക്കെ വന്നത്. അവരെവിടെ നിൽക്കുന്നു, നമ്മളെവിടെ നിൽക്കുന്നു? അതുകൊണ്ട് തന്നെ മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന് തുടക്കം കുറിക്കുവാൻ ഈ ഒരു പുസ്തകം നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ മംഗളും നേരുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.